പട്ടാപ്പകൽ നടു റോഡിൽ വെച്ച ഒരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താനുള്ള ശ്രമം നടന്നിരിക്കുകയാണ്. മറ്റെവിടെയുമല്ല, നമ്മുടെ കേരളത്തിൽ എറണാകുളം ജില്ലയിലെ aluva യിലെ യു സി കോളേജിന് സമീപത്തുള്ള സ്നേഹതീരം റോഡിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ യുവതി രക്ഷപ്പെടുന്നത്. സംഭവത്തിൽ മുപ്പത്തടം സ്വദേശിയായ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചൂണ്ട സ്വദേശിനിയായ ടെസ്സിക്കെതിരെയാണ് ഇയാൾ പെട്രോൾ ഒഴിച്ച നടു റോട്ടിൽ വെച്ച തീ കൊളുത്താനുള്ള ശ്രമം നടത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ യുവതി ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്ക്രീനിൽ കാണുന്നത് പോലെ ആ സ്നേഹതീരം റോഡിലൂടെ ഈ യുവതി ഓടിക്കൊണ്ട് പോകുന്നു. ശേഷം ഒരു ഇടവഴിയിൽ ഒരു വീട്ടിലേക്ക് കയറി ഈ യുവതി രക്ഷപ്പെടുന്നതുമാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം അവിടെ നടന്നു പോകുന്ന കുറച്ച് സ്ത്രീകൾ ഈ വിവരം അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ശേഷം ഈ സ്ത്രീ ഉണ്ടായിരുന്ന വീട്ടിലേക്ക് പോവുകയും ചെയ്യുകയായിരുന്നു. ഈ സംഭവത്തെ പറ്റി പോലീസ് പറയുന്നത്, aluva യിലെത്തിയ ഈ ടെസ്സി എന്ന് പറയുന്ന ഈ യുവതിയെ അലി എന്ന് പറയുന്ന ഈ യുവാവ് ബൈക്ക് നിർത്തി ബൈക്ക് നിർത്തി തടഞ്ഞതിനു ശേഷം ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. ശേഷം തീ കൊളുത്താനുള്ള ശ്രമം നടക്കവെയാണ് ഈ യുവതി ഓടി രക്ഷപ്പെടുന്നത്. ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ഈ യുവതിയുടെ പിന്നാലെ തന്നെ അലി ബൈക്കിൽ വരുന്നതും ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഏതായാലും സംഭവത്തിന്റെ ആദ്യഘട്ടത്തിൽ ടെസ്സി പരാതി നൽകിയിരുന്നില്ല. പിന്നീട് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെയാണ് പരാതി നൽകുകയും സംഭവത്തിൽ മുപ്പത്തടം സ്വദേശിയായിട്ടുള്ള അലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി പട്ടാപ്പകൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാനുള്ള ശ്രമത്തിന് പിന്നിലുള്ള കാരണമായി പറയുന്നത്, ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ യുവതി അലിയെ മൊബൈലിൽ ബ്ലോക്ക് ചെയ്തിരുന്നു. കൂടാതെ തന്റെ വീട്ടിലേക്ക് വരരുത് എന്നുള്ളൊരു നിർദ്ദേശവും അലിക്ക് ഈ പെൺകുട്ടി നൽകിയിരുന്നു. ഇതിൽ പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയെ പട്ടാപ്പകൽ തീ കൊളുത്തി തീ കൊളുത്താൻ ഈ അലി എന്ന് പറയുന്ന യുവാവ് ശ്രമിച്ചത്. ഏതായാലും ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ യുവതി ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതേസമയം കേരളത്തിൽ ഇന്നും ക്രൈം വാർത്തകൾക്ക് കുറവില്ല എന്ന് തന്നെ പറയാം. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ പെൺകുട്ടി ഭാഗ്യം കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം അവിടെ നിന്ന് അലിയുടെ പക്കൽ നിന്ന് ഓടി രക്ഷപ്പെടാനും ശേഷം ഒരു ഇടവഴിയിലൂടെ പോയി അവിടെ നിന്ന് ഒരു വീട്ടിലെത്താനും സാധിച്ചത് കൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടിക്ക് രക്ഷപ്പെടാനായത്. അല്ലെങ്കിൽ കേരളത്തിന്റെ ഇന്നത്തെ ക്രൈം കോളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാന വാർത്തയായി ഇത് മാറുമായിരുന്നു. News desk, Public Kerala.